Manjapra mass motors എന്നായിരുന്നു നമ്മുടെ ഹോണ്ട ഷൈൻ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസായിട്ട് ചെയ്യണം, ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മളതിന്റെ ബാക്കിൽ ബ്രേക്ക്, അതുപോലെ ക്ലച്ച്, എയർ ഫിൽറ്റർ, പ്ലഗ് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിൽ ബ്രേക്ക് ഷൂ ബാക്കിൽ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ അതിന്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതുപോലെ തന്നെ അതിന്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ആംറോണിന്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മൾ ആ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിന്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് എട്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ബാറ്ററി ഡാമേജ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ടെസ്റ്റ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കണത്. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല ബാറ്ററിക്ക്, ബാറ്ററി ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്ക് പാഡായാലും അത്യാവശ്യം നമുക്ക് ഇത്തവണത്തെ കൂടി ഉപയോഗിക്കാനുണ്ട്. ഏഹ് ഇത്തവണത്തെ കൂടി ഒന്ന് ഉപയോഗിച്ചിട്ട് അടുത്ത സർവീസിൽ തേയ്മാനം കൂടുതലാണെങ്കിൽ നമുക്കത് മാറ്റി കളഞ്ഞാൽ മതി ഡിസ്ക് പാഡ് കേട്ടോ. ഓക്കെ, പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓയിൽ നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. എഞ്ചിൻ ഓയിൽ നല്ല ഓയിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നില്ല. ഓക്കെ, നിലവിൽ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ അതിന്റെ ഫുട്ട് റെസ്റ്റാണ്. ഫുട്ട് റെസ്റ്റ് ചില ഫുട്ട് റെസ്റ്റ് മാറ്റാൻ പറ്റില്ല, നമുക്ക് അത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റാം. ഓക്കെ, അപ്പോൾ നിലവിൽ വരുന്ന വർക്കിന്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.